നമസ്തേ. കഴിഞ്ഞ ഭാഗത്തിൽ മായയെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ വൈവിധ്യത്തെപ്പറ്റി പറയാം. പ്രകൃതിയിൽ വൈരുദ്ധ്യങ്ങളില്ല, വൈവിധ്യങ്ങളേ ഉള്ളൂ. ആ വൈവിധ്യങ്ങളാണ് പ്രകൃതിയെ ചലനാത്മകമാക്കുന്നത് അല്ലെങ്കിൽ മുന്നോട്ട് നയിക്കുന്നത്. എന്നാൽ വൈവിധ്യങ്ങൾ വൈരുദ്ധ്യങ്ങളെ അനുഭവപ്പെടുന്നത് നമ്മുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായതുകൊണ്ടാണ്. പ്രകൃതിയുടെ വൈരുദ്ധ്യങ്ങൾ ഒൻപത് തരത്തിലാണ്. ഒന്നാമത്തേതും ഒൻപതാമത്തേതും മനുഷ്യൻ്റെ നിയന്ത്രണത്തിന് നിയന്ത്രണത്തിന് അതീതമാണ്. അതിലൊന്നാമത്തേത് സൃഷ്ടിയും രണ്ടാമത്തേത് സംഹാരം അല്ലെങ്കിൽ മരണം. ഇതിനിടയിലുള്ള ഏഴ് വൈവിധ്യങ്ങളാണ് ജീവിതമെന്ന് പറയുന്നത്. ഈ ഏഴ് വൈവിധ്യങ്ങൾ പല രൂപത്തിലും ഭാവത്തിലും അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ തന്നെ മറ്റൊരു ഇന്ദ്രിയം കൂടിയുണ്ട്. അത് കുറച്ച് പേർക്ക് ഉപയോഗിക്കാൻ മാത്രം സാധിക്കുന്നതാണ്. അതിനെപ്പറ്റി മറ്റൊരു അവസരത്തിൽ പറയാം. ഈ അഞ്ചിന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്. ഇതിൽ കണ്ണുകൾ നിറങ്ങളുടെയും കാതുകൾ ശബ്ദത്തിൻ്റെയും മൂക്ക് ഗന്ധത്തിൻ്റെയും നാക്ക് രുചിയുടെയും പിന്നെ സ്പർശനം ത്വക്കിലൂടെയും നാം അനുഭവിക്കുന്നു. ഇതിൽ കണ്ണെന്ന ഇന്ദ്രിയം ഏതിനെയും തിരിച്ചറിയുന്നത് നിറങ്ങളിലൂടെ മാത്രമാണ്. നിറങ്ങളാണ് രൂപങ്ങളായി നമ്മുടെ മുന്നിൽ കാണിക്കുന്നത്. തൊടുമ്പോൾ മാത്രമേ പിണ്ഡാവസ്ഥയെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ കതകും ചുവരും ഒരേ നിറമാണെങ്കിൽ നിങ്ങൾക്ക് ഡോർ തിരിച്ചറിയില്ല എവിടെയാണെന്നുള്ളത്. എന്നാൽ രണ്ടും തമ്മിൽ വേർതിരിയുന്ന ഭാഗത്ത് ഒരു വരയായി മറ്റൊരു നിറമുണ്ടായാൽ മാത്രമേ കണ്ണെന്ന ഇന്ദ്രിയം മനസ്സിനെ അറിയിക്കൂ. ഈ കഴിവ് നമുക്ക് പ്രാപ്തമായത് ജനിച്ച ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ളിലാണ്. അതിനൊരു ഉദാഹരണം പറയാം. പ്രസവിച്ച് ഒന്നോ രണ്ടോ ദിവസമായ ഒരു കുഞ്ഞിൻ്റെ മുന്നിൽ ഒരാൾ വന്നാൽ അതിനറിയില്ല തൻ്റെ മുന്നിൽ ഒരു ഒരാൾ നിൽക്കുന്നെന്ന്. കുഞ്ഞിൻ്റെ മുൻപിൽ നിൽക്കുന്നത് ആ മനുഷ്യനോ മറ്റെന്തോ ആയിക്കോട്ടെ, ബാഹ്യമായ വരകളിലൂടെ ഒരുമിച്ച് മാറുന്നത് കണ്ട് ശീലിച്ച് പതുക്കെ പതുക്കെയാണ് കുഞ്ഞിന് ആ വസ്തുവിനെ പറ്റി ഗ്രാഹ്യമുണ്ടാകുന്നത്. ഇനി നിറങ്ങൾ ഏഴ്, ഇത് ഏതെല്ലാമെന്ന് വെച്ചാൽ ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, പച്ച, നീല, ഇൻഡിഗോ, വയലറ്റ്. ഈ ഏഴ് നിറങ്ങൾക്കും ഏഴ് സ്വഭാവവുമാണ്. നിറങ്ങൾ ഏഴ് എന്നതുപോലെ ശബ്ദത്തിനും ഏഴ് സ്വരങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റെല്ലാ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റെ തത്വമനുസരിച്ചാണ് ജോലി ചെയ്യുന്നത്. ഇനി പ്രധാനമായും പറയാനുള്ളത്, നിറങ്ങളിലൂടെ വസ്തുവിനെ തിരിച്ചറിയുമ്പോൾ ആ വസ്തുവിൻ്റെ സ്വഭാവവും ആ കുഞ്ഞ് തിരിച്ചറിയുന്നുണ്ട്. എങ്ങനെയെന്നാൽ, ഒരു വ്യക്തിയെ കുഞ്ഞിനെ കളിപ്പിക്കുമ്പോൾ കുറച്ചു നേരം വീക്ഷിച്ചതിന് ശേഷം അത് ചിരിക്കുകയോ കരയുകയോ ചെയ്യും. അതിന് കാരണം നിറങ്ങളുടെ സ്വഭാവം കുഞ്ഞിനെ ഭയപ്പെടുത്തുകയോ സന്തോഷിപ്പിക്കുകയോ ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ മനുഷ്യരുടെ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും ഏഴ് തരത്തിലുള്ള സ്വഭാവ സവിശേഷതകളുണ്ട്.
ഓരോ കുഞ്ഞും ജനിക്കുമ്പോൾ തന്നെ നിലനിൽക്കുന്ന ഏഴ് സ്വഭാവങ്ങളിൽ ഒരു സ്വഭാവം ഉയർന്നു നിൽക്കും. അതാണ് അതിൻ്റെ അടിസ്ഥാന സ്വഭാവം. അപ്പോൾ നാം അറിയേണ്ടത് മനുഷ്യൻ്റെ ഏഴ് സ്വഭാവങ്ങൾ ഏതെല്ലാം, ഓരോ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങളിലൂടെയും പ്രകടമാകുന്ന സ്വഭാവങ്ങൾ ഏതെല്ലാമെന്നാൽ ദേവൻ, അസുരൻ, രാക്ഷസൻ, യക്ഷൻ, ഗന്ധർവൻ, കിന്നരൻ, പാമരൻ ഇവയാണ്. ഈ ഓരോന്നിൻ്റെയും പ്രവർത്തന രീതികൾ എങ്ങനെയെന്നാൽ, ദേവസ്വഭാവം എന്നത് പ്രകൃതിയിലെ സർവ്വതിനെയും നിലനിർത്തി നിലനിർത്തി ശ്രമിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. അസുര സ്വഭാവം എന്നത് പ്രകൃതിയെ കീഴ്പ്പെടുത്തി ഉപയോഗിച്ചുകൊണ്ട് തനിക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളത്. രാക്ഷസൻ്റേതാണെങ്കിൽ പ്രകൃതിയെ കീഴ്പ്പെടുത്തി ജീവിക്കുക എന്നുള്ളത് മാത്രമല്ല, ക്രൂരതയോടുകൂടി ചെയ്യുക, അതിലൂടെ ആനന്ദം കണ്ടെത്തുക എന്നതാണ്. യക്ഷൻ എന്നത് പ്രകൃതിയെ സേവിക്കുക, പ്രകൃതിയെ പീഡിപ്പിക്കുന്നവരെ രാക്ഷസ സ്വഭാവത്തിന് തന്നെ തുല്യമായ രീതിയിൽ ക്രൂരമായി ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഗന്ധർവൻ എന്നത് എല്ലാവിധ കലാപരമായ കാര്യങ്ങളിലും താല്പര്യമുള്ളവരായിരിക്കും. കിന്നരൻ എന്നത് തനിക്ക് കിട്ടുന്ന എല്ലാ വിവരങ്ങളും എല്ലായിടത്തും പറഞ്ഞു നടക്കും. പാമരൻ എന്നത് ഒരു കാര്യങ്ങളിലും ഇടപെടാതെ അവനവൻ്റെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവരുമായിരിക്കും. ഈ പറഞ്ഞ ഏഴ് സ്വഭാവങ്ങളും ഓരോരുത്തരിലും ജീവിക്കുന്നുണ്ട്. അത് അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയും വ്യത്യസ്തമായി പ്രകടമാകുന്നു. സനാതനധർമ്മത്തെപ്പറ്റി അറിയാവുന്നവർക്ക് ഇങ്ങനെയാണെന്ന് അറിയാമെങ്കിലും അതിൽ കുറച്ച് പേർക്ക് അറിയാത്ത കാര്യങ്ങൾ ഞാൻ പറയാം. ഉദാഹരണ സഹിതം ആണെങ്കിൽ, ഒരു വ്യക്തി അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ ഏഴ് സ്വഭാവങ്ങളിലൊന്ന് ഉയർന്നു നിൽക്കും. ഓരോന്നിനും ഉദാഹരണ സഹിതം പറയാം. ശബ്ദത്തിലൂടെ ഉള്ള പെരുമാറ്റത്തിൽ ആസുരികതയോ ശരീരത്തിൽ അഥവാ പിണ്ഡത്തിൽ ഗന്ധർവ സ്വഭാവമോ നിലനിൽക്കുന്നുവെങ്കിൽ എതിരാളിയെ പ്രകോപിപ്പിക്കുന്നതിന് ശരീരം കൊണ്ട് മോണോ ആക്ടിങ്ങും ശബ്ദത്തിലൂടെ തെറി അഭിഷേകവുമായിരിക്കും ഫലം. നിങ്ങളെ നിങ്ങളെ തന്നെ നിങ്ങൾ വീക്ഷിക്കുക. ശരീരം കൊണ്ട് കൃഷിപ്പണി ചെയ്യുമ്പോൾ ശബ്ദം കൊണ്ട് മറ്റുള്ളവരെ തെറി പറയുന്നുണ്ടോ? അതുപോലെ ശബ്ദം കൊണ്ട് മറ്റൊരു സ്വഭാവമായ പരദൂഷണം പറയുമ്പോൾ മറ്റ് ഇന്ദ്രിയങ്ങളുടെ താല്പര്യം എന്താണ് എന്ന് സ്വയം മനസ്സിലാക്കുക. ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ സ്വഭാവങ്ങളെപ്പറ്റിയും അവരവരുടെ സ്വഭാവം ഏതൊക്കെയാണ് ഉയർന്നു നിൽക്കുന്നതിനെപ്പറ്റിയും അറിയാൻ സാധിക്കും. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളുടെയും സ്വഭാവം ഒന്നാക്കിയാൽ നിങ്ങൾ ഏത് തത്വത്തിലാണോ നിൽക്കുന്നത് അതിൽ നിങ്ങൾ ഉന്നതരാകും. നേതൃസ്ഥാനം വഹിക്കുന്നവരിൽ ദേവത്വമോ ആസുരീതയോ ഉയർന്നു നിൽക്കും.
അതുപോലെ തന്നെ ഈ ഏഴ് സ്വഭാവങ്ങളും സാഹചര്യമനുസരിച്ച് മാറി വരും. എന്നാൽ എപ്പോഴും അടിസ്ഥാന തത്വങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും ഉയർന്നു തന്നെ നിൽക്കും. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളുടെയും സ്വഭാവങ്ങൾ നിലനിൽക്കുന്നതോടൊപ്പം അതിലെല്ലാം തന്നെ ഭാവങ്ങൾ നിലനിൽക്കുന്നു. അത് ഏതെല്ലാം എന്നാൽ കരുണ, വാത്സല്യം, സ്നേഹം, കോപം, വൈരാഗ്യം, ധാർഷ്ട്യം, നിസ്സംഗത ഇവയൊക്കെയാണ്. ഇതിൽ കോപത്തിൻ്റെ നിറം ചുവപ്പാണെങ്കിൽ അതിൽ പ്രകടമാകുന്നത് ആസുരികതയാകുമ്പോൾ നിറത്തിൻ്റെ കാഠിന്യമനുസരിച്ച് കോപത്തിൻ്റെ അളവ് കൂടിയും കുറഞ്ഞുമിരിക്കും. അതുപോലെ ഇതെല്ലാം സംഭവിക്കുന്നത് ബോധത്തിൻ്റെ സഹായത്തോടെയാണ്. ബോധത്താൽ നിയന്ത്രിക്കുന്ന യാന്ത്രിക ബോധമാണ് നമ്മളിലൂടെ ഈ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. അതിനൊരു ഉദാഹരണം കൂടി പറയാം. ശൂന്യതയിൽ ഒരു കൈ കൊണ്ട് വൃത്തം വരയ്ക്കുകയും മറ്റേ കൈ കൊണ്ട് പ്രഹരിക്കുകയും ചെയ്യുക പെട്ടെന്ന് സാധിക്കില്ല. അതിന് ആദ്യം ബോധം ചെയ്യിക്കുന്നത് ഒരു കൈ കൊണ്ട് വൃത്തം വരപ്പിച്ച് യാന്ത്രിക ബോധത്തിനെ ഏൽപ്പിക്കും. അതിനുശേഷം മറ്റേ കൈ കൊണ്ട് മറ്റേ കൈയെ പ്രഹരിക്കാനുള്ള ശേഷി കൊടുത്ത് അതിനെയും യാന്ത്രിക ബോധത്തിനെ ഏൽപ്പിച്ച് എന്നിട്ട് ബോധം രണ്ട് യാന്ത്രിക ബോധങ്ങളെയും നിയന്ത്രിക്കുക മാത്രം ചെയ്യും. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ നിരന്തരം ഇത് ചെയ്യുന്നുണ്ട്. ഒരു കൈ കൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ മറ്റേ കയ്യിലുള്ള ആയുധം, പേന ആയിക്കോട്ടെ മറ്റു പാത്രങ്ങൾ എന്താ തന്നെ ആയിക്കോട്ടെ, അതിൽ മുറുക്കി പിടിച്ചിട്ടുണ്ടാകും. ബോധത്തിൻ്റെ ബോധത്തിനെ സംബന്ധിച്ചിടത്തോളം എണ്ണമറ്റ യാന്ത്രിക ബോധങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ബോധമെന്ന വിഷയം പോലും വളരെ ബൃഹത്താണ്. അതിനുവേണ്ടി പ്രത്യേകം ഞാൻ മറ്റൊരു ദിവസത്തിൽ പറയാം. അതുപോലെ പ്രകൃതിയുടെ വൈവിധ്യങ്ങളെക്കുറിച്ചും ധാരാളം പറയാനുണ്ട്. അതും മറ്റൊരു അവസരത്തിൽ പറയാം. തൽക്കാലം ഞാനിവിടെ നിർത്തുന്നു. പ്രപഞ്ച സൃഷ്ടിയുടെ യാഥാർത്ഥ്യം എന്നുള്ളത് മായയാൽ നിർമ്മിതമായ വൈവിധ്യങ്ങളുടെ ആധ്യാത്മിക ഭൗതിക ലോകം എന്നുള്ള തത്വത്തിൽ മായയെപ്പറ്റിയും വൈവിധ്യങ്ങളെപ്പറ്റിയും പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗത്തിൽ ആധ്യാത്മികതയെപ്പറ്റിയും ഭൗതികതയെപ്പറ്റിയും പറയാം. നമസ്തേ.